Hello friends, welcome to my YouTube channel Vaigaaz Beauty World. ഇന്ന് നമ്മൾ പറയുന്നത് മുഖം ബ്രൈറ്റ് ആകാനും സോഫ്റ്റ് ആകാനുമുള്ള ഒരു സിമ്പിൾ ഹോം റെമഡിയാണ്. ഇത് നമ്മുടെ അടുക്കളയിൽ തന്നെ കിട്ടുന്ന രണ്ടേ രണ്ട് സാധനങ്ങൾ കൊണ്ട് ചെയ്യാവുന്നതാണ്. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇതിനായിട്ട് വേണ്ടത് കുക്കുംബറും മിൽക്കുമാണ്. ഒരു ഫ്രഷ് കുക്കുംബർ എടുത്ത് കഷ്ണങ്ങളാക്കി അരിഞ്ഞ് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇതൊരു തുണി അരിപ്പ ഉപയോഗിച്ച് അതിന്റെ ജ്യൂസ് എടുക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഫ്രഷ് മിൽക്ക് ചേർക്കാം. ഇതിനൊരു പേസ്റ്റ് കൺസിസ്റ്റൻസി കിട്ടാൻ വേണ്ടി ഒരു സ്പൂൺ കടലമാവ് അല്ലെങ്കിൽ അരിപ്പൊടി ചേർക്കാം. ഇതാണ് നമ്മുടെ ബ്രൈറ്റനിങ് ഫേസ് പാക്ക് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് ബ്രഷോ അല്ലെങ്കിൽ കൈകൾ കൊണ്ടോ മുഖത്ത് അപ്ലൈ ചെയ്യാം. കണ്ണിനോട് ചേർന്ന ഭാഗത്ത് അപ്ലൈ ചെയ്യാതിരിക്കാം. പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെച്ച ശേഷം നിങ്ങൾക്ക് നോർമൽ വെള്ളത്തിൽ കഴുകിക്കളയാം. ഇതിന്റെ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് വെള്ളരിയിലുള്ള hydrating cooling effect skin fresh ആകുകയും മിൽക്ക് നാച്ചുറൽ ക്ലെൻസറായി സ്കിന്നിന് സോഫ്റ്റ്നെസ് നൽകുകയും റെഗുലറായി ചെയ്ത സ്കിൻ ബ്രൈറ്റ് ആവുകയും ഡൾനെസ് ഡാർക്ക് സ്പോട്ട് കുറയുകയും ചെയ്യും. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്താൽ മതിയാവും. സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതുപോലുള്ള നാച്ചുറൽ ഫേസ് പാക്ക് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്ത് നോക്കാം. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.